അത് പമ്മി നടക്കും കുഞ്ഞിക്കുഞ്ഞൻ അമ്മച്ചേട്ടൻ മുട്ട മുയലും കൂട്ട്. അച്ഛൻ പൈസ മേടിച്ച ആളല്ലേ ഇത്?
ആണല്ലോ മോളെ, ബാബുവേട്ടനാണല്ലോ.
അച്ഛൻ്റെ ഈ പൈസ തിരിച്ചു കൊടുക്കാനുണ്ടോ?
ഒറ്റ പൈസ ഇല്ലല്ലോ മോളെ, നമ്മളിനി എന്ത് ചെയ്യും?
നമുക്ക് മുങ്ങിയാലോ?
അത് വേണ്ട മോളെ, മോശമല്ലേ. നമുക്കൊരാവശ്യത്തിന് സഹായിച്ചല്ലേ. നമുക്ക് നേരിട്ട് കാര്യം പറയാം.
ആ പിന്നെ എന്ത് ചെയ്യാ?
നമുക്ക് കാര്യം പറയാം.
ഉം.
ഏ പൈസ ഉള്ളപ്പോൾ കൊടുക്കാന്ന് പറയാം. ഏ ഏ നമുക്ക് പറയാം, ബാ.
ഉം.
ഹലോ ബാബുവേട്ടാ, ഒന്ന് നിൽക്കുവോ? ഒരു വിവരം പറയാനാ. ഓയ് ബാബു. അല്ല, ഇതാരാ? രാജു. എവിടെ പോയതാ അച്ഛനും മോളും കൂടി? എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ നാളായല്ലോ കണ്ടിട്ട്. സാറേ, സാറിൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് പൈസ മേടിച്ചായിരുന്നു, തിരിച്ചു തരാം സാറേ. മനഃപൂർവ്വമല്ല, മോളുടെ അമ്മയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ടാ. രാജു, എൻ്റെ മനസ്സിലെ സത്യത്തിനാണ്. എൻ്റെ കയ്യിൽ നിന്ന് അൻപതിനായിരവും ലക്ഷങ്ങൾ വരെ കടം മേടിച്ചിട്ട് വിളിക്കുമ്പോൾ ഫോൺ പോലും എടുക്കാതെ മുങ്ങി നടക്കുന്ന ഒരുപാട് പേരുണ്ടടാ. പൈസ തിരിച്ചു കിട്ടാൻ എന്തൊരു പ്രയാസമാണെന്നറിയാമോ? പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. വെറും ഒരു അഞ്ഞൂറ് രൂപ മാത്രം മേടിച്ച നീ അത് പിന്നെ തരാമെന്ന് പറയാനുള്ള ഒരു മര്യാദ എന്നോട് കാണിച്ചു. എനിക്ക് സന്തോഷം. ശരിക്കും ഇങ്ങനത്തെ ആൾക്കാരെയാ ഇപ്പം കാണാത്തതും കിട്ടാത്തതും. വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുക്കുക, പിന്നെ വിവരം പറയുക, അതൊന്നും നിന്റെ മനസ്സിലെ നന്മയാണടാ ഏറ്റവും വലുത്. നിനക്ക് ഇനിയും പൈസ ആവശ്യമുണ്ടെന്ന് ചോദിച്ചു, ഞാൻ തരാൻ പറ്റും. ഈ മോളെ കൊണ്ട് സന്തോഷമായിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പോയിട്ട് സന്തോഷമായിട്ട് പോയി കേട്ടോ. നിനക്കുള്ളപ്പോൾ തന്നാണ് നിന്റെ മനസ്സിലെ നന്മ എപ്പോഴും നിനക്ക് നല്ലതേ കൊടുക്കും. കേട്ടോ മോളു, ബൈ ബൈ. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നീ എന്താ എന്നെ കണ്ടപ്പം ഒളിക്കാനും മുങ്ങാനും ഒന്നും ശ്രമിക്കാതിരുന്നത്? സാധാരണ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചവരൊക്കെ എന്നെ കാണുമ്പോൾ ഒളി കാട്ടിലും അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിരിക്കാനൊക്കെയാണ് നോക്കുന്നത്. നീ എന്താ ഒന്നും ചെയ്യാതിരുന്നത്? നിനക്ക് ഒളിക്കാമായിരുന്നല്ലോ എവിടെയെങ്കിലുമൊക്കെ. എൻ്റെ സാറേ, എനിക്ക് വേണമെങ്കിൽ സാറിനെ കാണാതെ ഒളിച്ചു നടക്കാമായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ കുഞ്ഞുണ്ട്. ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടാവും അവളും പഠിക്കുന്നത്. അത് വേണ്ട സാറേ, നമ്മളിൽ നന്മയാണ് കുട്ടികളിലേക്കും പകരേണ്ടത്. ഞാൻ തെറ്റ് ചെയ്താൽ നാളെ എൻ്റെ മോളും അത് കണ്ടു പഠിക്കും സാറേ. എനിക്കത് താല്പര്യമില്ല. പൈസ ഇല്ലെങ്കിൽ ഇല്ല എന്ന് തുറന്നു പറയാനുള്ളൊരു മനസ്സ് എനിക്കുണ്ട് സാറേ. എൻ്റെ മോള് ഒരിക്കലും തെറ്റ്, എൻ്റെ മക്കള്, എൻ്റെ മക്കളെന്നല്ല സമൂഹത്തിലെ ഒരു കുഞ്ഞുങ്ങളും തെറ്റ് കണ്ട് വളരാൻ പാടില്ല സാറേ. മാതാപിതാക്കളാണ് അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കേണ്ടത്. അതുകൊണ്ടാ സാറേ, അതുകൊണ്ടാ എൻ്റെ കുഞ്ഞുങ്ങൾ നന്മ കണ്ട് വളരട്ടെ, നേര് കണ്ട് വളരട്ടെ സാറേ, എല്ലാ മക്കളും.